കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ടേം ആയിട്ട് തോന്നുമെങ്കിലും ഇന്റർവ്യൂസിനും മറ്റും ചോദിക്കുമ്പോൾ പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു ടേമാണ് ഈ source document എന്ന് പറയുന്നത്. എന്താ source document? നമുക്കിപ്പോ ആ ടേം എന്താന്ന് പഠിക്കാം. സിമ്പിൾ സെൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏതൊരു ഡോക്യുമെന്റിനെ നമുക്ക് എന്തെന്ന് പറയാം? source document എന്ന് പറയാം. ഒന്നും കൂടെ പറയാം, ഒരു ട്രാൻസാക്ഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റിനെ നമുക്ക് എന്തെന്ന് പറയാം? source document എന്ന് പറയാം. ഇത് ആ പർട്ടിക്കുലർ ട്രാൻസാക്ഷനായിട്ട് ബന്ധപ്പെട്ട എവിഡൻസ് ആണ്. ഇന്ന ട്രാൻസാക്ഷൻ നടന്നു, അതിന്റെ തെളിവ് ഇന്നാ ഇതാണ് എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്? Source document. അപ്പൊ മിസ് അതിന്റെ എക്സാമ്പിളോ? എക്സാമ്പിൾ പറയാനാണെന്നുണ്ടെങ്കിൽ ക്യാഷ് മെമ്മോ, അതുപോലെ ഞാൻ ഒരാൾക്ക് പേയ്മെന്റ് കൊടുത്തു, ആ പേയ്മെന്റ് കൊടുത്ത ചെക്ക് ത്രൂ ആ ചെക്ക്, ഓക്കെ, സാലറി കൊടുത്തു, സാലറി സ്ലിപ്പ്, ഓക്കെ, പിന്നെ വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ സെയിൽസ് ബില്ല്, ഇൻവോയ്സ്, ഇവയെല്ലാം തന്നെ എന്തിന് എക്സാമ്പിൾ ആടാ? source ഡോക്യുമെന്റിന് എക്സാമ്പിളാ. സോ ഈ ഒരു ടേം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന source ഡോക്യുമെന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.